ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Neyyar rasoi പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ മുടി നല്ല തഴച്ച് വളരുന്നതിനും തലയിലെ താരൻ മാറാനും നമ്മുടെ സ്കാൽപ്പ് നല്ല ആരോഗ്യത്തോടെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ പാക്കാണ് കേട്ടോ. അപ്പോൾ ഇതൊരു സീസണൽ ഹെയർ പാക്കായിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്ന ഒന്നാണ് ഒന്നും കൂടെയാണ് കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ അവസാനം വരെ കാണുക. അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് മുരിങ്ങയില എടുക്കാം കേട്ടോ. മുരിങ്ങയിലയുടെ തണ്ടെല്ലാം മാക്സിമം കളയാൻ പറ്റുന്നത് അത്രയും കളഞ്ഞതിന് ശേഷം നമുക്ക് എടുത്ത് വയ്ക്കാവുന്നതാണ്. അത് കഴിഞ്ഞിട്ട് വേണ്ടത് കുറച്ച് ഞവരയില, കുറച്ച് തുളസിയില. കോൾഡ് ഉള്ളവർക്ക് ഇത് രണ്ടും ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ മുരിങ്ങയില മിക്സിയുടെ ജാറിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞവരയിലയും അതുപോലെ തന്നെ തുളസിയിലയും ഇതിലേക്ക് ആഡ് ചെയ്ത് കുറച്ച് കഞ്ഞിവെള്ളം, ഞാൻ ഇവിടെ കട്ട കഞ്ഞിവെള്ളം, അതായത് പഴങ്കഞ്ഞി വെള്ളമാണ് കേട്ടോ. തലേ ദിവസത്തെ കഞ്ഞിവെള്ളം കട്ട പിടിച്ചതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഇതില്ല എങ്കിൽ നോർമൽ കഞ്ഞിവെള്ളം ആയാലും മതി, അല്ല എങ്കിൽ പച്ചവെള്ളമായാലും മതി. അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഇത് നമുക്ക് നല്ലവണ്ണം ഒന്ന് മിക്സിയിലൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ആഡ് ചെയ്യേണ്ടത് കുറച്ച് തൈരാണ്. തൈര് ഞാൻ പറയാൻ വിട്ടുപോയി. തൈര് ആഡ് ചെയ്യുന്നതിന് കൊണ്ടുള്ള ഗുണമെന്ന് പറയുന്നത് മുട്ടയുടെ സ്മെല്ല് മാറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതോടൊപ്പം തന്നെ മുടി വളരാനും സഹായിക്കും നമ്മുടെ തൈര്. അപ്പോൾ നമ്മൾ നല്ലവണ്ണം ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ വേണമെങ്കിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അല്ല എങ്കിൽ സൊല്യൂഷനായിട്ടാണ് അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ചില ചിലവർക്ക് ഇത് അരി അരിച്ചെടുക്കാതെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ പൊടികളൊക്കെ നമ്മൾ കുളിച്ചതിന് ശേഷവും നമ്മുടെ മുടിയിൽ കാണാം. അത് ഉണങ്ങിയതിന് ശേഷം മാത്രമേ പോകാ പോകാറുള്ളൂ. അതുകൊണ്ട് ചിലവർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. അങ്ങനെയുള്ളവർക്കാണെങ്കിൽ ഇത് നമ്മൾ അരച്ചിട്ട് ഇതിൻ്റെ സൊല്യൂഷൻ നമുക്ക് അരിച്ചെടുക്കാവുന്നതാണ്. അങ്ങനെയുള്ളവർക്കാണെങ്കിൽ മുട്ട അരയ്ക്കുന്ന സമയത്ത് ആഡ് ചെയ്യാതെ അരച്ചതിന് ശേഷം അതിൻ്റെ സൊല്യൂഷനെല്ലാം പിഴി മാറ്റിയെടുത്തിട്ട് നമുക്ക് മുട്ട പിന്നീട് ലാസ്റ്റ് ആഡ് ചെയ്തതിന് ശേഷം തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ തലയിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മുടെ മുടിയുടെ കെട്ടെല്ലാം കളഞ്ഞ് ഏത് ഹെയർ ഓയിലാണ് അപ്ലൈ ചെയ്യുന്നത് അത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അതിനുശേഷം നമുക്ക് മുടി ഓരോ പോർഷൻസ് ആക്കി എടുത്ത് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് നോർമൽ വെള്ളത്തിൽ കഴുകി കളയാം കേട്ടോ. ഇത് മുട്ട അധികം സ്മെല്ലില്ലാത്തത് കാരണം, അത് നമ്മൾ തൈര് ആഡ് ചെയ്തുകൊണ്ട് മുട്ട സ്മെല്ല് കാണത്തില്ല. അതുകൊണ്ട് ഷാമ്പൂസ് ഇടണമെന്നില്ല. ഇടണമെന്ന് ആഗ്രഹമുള്ളവർക്ക് വേണമെങ്കിൽ ഇടാം, അത് കുഴപ്പമൊന്നുമില്ല. വൈറ്റമിനുകളാൽ സമൃദ്ധമായ മുരിങ്ങ മുടിക്കും തലയോട്ടിക്കും കാര്യമായ ഗുണങ്ങൾ നൽകുന്നു കേട്ടോ. വൈറ്റമിൻ എ കോശങ്ങളുടെയും ടിഷ്യൂക്കളുടെയും വികസനത്തിന് സഹായിക്കുന്നു, മുടിയെ പോഷിപ്പിക്കുന്നു. അതേസമയം വൈറ്റമിൻ ബി ചുവന്ന രക്താണുക്കളുടെ നിർമ്മാണത്തെ പിന്തുണയ്ക്കുന്നു. അതുപോലെ തന്നെ രോമകൂപങ്ങളിലേക്കുള്ള രക്തം രക്തവും പോഷകങ്ങളും ഓക്സിജൻ എത്തിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുവഴി നമ്മുടെ മുടിയുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നു. അതുപോലെ തന്നെ മുട്ടയുടെ കാര്യം പറയേണ്ട ആവശ്യമില്ല. മുട്ട വെറും ഒരു പോഷകാഹാരം മാത്രമല്ല, മുടിയുടെ ആരോഗ്യത്തിന് ബെസ്റ്റാണ് കേട്ടോ. മുട്ടയിലെ പ്രോട്ടീനും മറ്റ് ആവശ്യ പോഷകങ്ങളും മുടിയെ കരുത്ത് നൽകാനും നിറം നൽകാനും വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റവും കൂടെയാണ്. അതുപോലെ തന്നെ നമ്മുടെ തുളസിയിലയും ഞവരയിലയും നമ്മുടെ പഴങ്കഞ്ഞി വെള്ളവും എല്ലാം നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്കും താരൻ മാറാനും നമ്മുടെ തലയോട്ടിയുടെ ആരോഗ്യത്തിനും എല്ലാം വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഐറ്റംസാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
അതുപോലെ തന്നെ ഓൾ എന്ന ഓപ്ഷനും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു ഹെയർ കെയർ ടിപ്പുമായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.